വീട്ടിലേക്ക് പെറ്റായിട്ടും കമ്പാനിയനായിട്ടൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു ബ്രീഡായ ലാബ്രഡോറിൻ്റെ ഒരു പെയർ പപ്പീസ് നമുക്കിപ്പോൾ ഷോപ്പിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. Hello friends, welcome back to Petzoo. നമുക്കിപ്പോൾ ഷോപ്പിൽ ലാബ്രഡോറിൻ്റെ ഒരു പെയർ പപ്പീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെഡ് സൈസോട് കൂടിയ പപ്പീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പപ്പീസിൻ്റെ പ്രായം വരുന്നത് തേർട്ടി ടു ഡേയ്സ് ആണ്. ആദ്യത്തെ രണ്ട് ഡീവാമിങ്ങും പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഡീവാമിങ്ങിന് യൂസ് ചെയ്ത മെഡിസിൻ എന്ന് പറയുന്നത് സ്കൈവേം ആണ്. പപ്പിക്കിപ്പോൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് റോയൽ കാനിൻ്റെ ജയൻറ്റ് സ്റ്റാർട്ടറാണ്. നല്ല ക്വാളിറ്റി ലാബ്രഡോർ പപ്പീസ് അന്വേഷിക്കുന്നവർക്ക് ഞങ്ങളുടെ ഷോപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്. ലാബ്രഡോർ എന്ന ബ്രീഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മീഡിയം സൈസ് ബ്രീഡാണ്. അതുപോലെ തന്നെ നമുക്ക് കുട്ടികളോടൊപ്പമൊക്കെ പെറ്റായിട്ടും കമ്പാനിയനായിട്ടും വളർത്താവുന്നതാണ്. അതുപോലെ ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് പപ്പീസ് ഇൻഡോറിലോ അല്ലെങ്കിൽ ഔട്ട്ഡോറിലോ വിട്ട് വളർത്താവുന്ന പപ്പീസാണ്. നല്ല ക്വാളിറ്റി ലാബ്രഡോർ പപ്പീസ് അഫോർഡബിൾ പ്രൈസിൽ അന്വേഷിക്കുന്നവർക്ക് ഞങ്ങളുടെ ഷോപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്. പപ്പീസ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ seven five six one zero two zero seven one zero എന്ന നമ്പറിൽ കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. All Kerala, all India delivery possible ആണ്. പപ്പിയെ നേരിട്ട് കണ്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷോപ്പിൽ വരാവുന്നതാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്ത് പൂവാറ് നിന്ന് പാറശാല പോകുന്ന വഴി ഊരമ്പ് ജംഗ്ഷന് മുമ്പുള്ള കരുമരം എന്ന സ്ഥലത്താണ്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പപ്പീസ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി തന്നെ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.